കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഈ വർഷത്തെ ഇല്ലം നിറ മഹോത്സവം ആഗസ്റ്റ് പതിനെട്ടാം തീയതി ഞായറാഴ്ച രാവിലെ പതിനെട്ട് ആറ് പതിനെട്ട് മുതൽ ഏഴ് അമ്പത്തിനാല് വരെയുള്ള ശുഭമുഹൂർത്തത്തിലാണ് നടക്കുന്നത്. അടിയന്തരം ആൾക്കാർ പുതു നെൽക്കതിർക്കറ്റകൾ ക്ഷേത്ര കിഴക്കേ ഗോപുരത്തിന് മുന്നിൽ കൊണ്ടുവയ്ക്കുകയും കീഴ്ശാന്തി നമ്പൂതിരിമാർ ആ നെൽക്കതിർക്കറ്റകൾ തീർത്ഥം തളിച്ച് തലയിലേറ്റി ക്ഷേത്രം വലം വെച്ച് നാലമ്പലത്തിനകത്തേക്ക് വരികയും നമസ്കാര മണ്ഡപത്തിൽ ആ കതിർക്കറ്റകൾ കൊണ്ടുവയ്ക്കുകയും ചെയ്യുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി ആ നെൽ കതിർക്കറ്റകളിലേക്ക് ലക്ഷ്മി സമേതനായ ശ്രീ ഗുരുവായൂരപ്പനെ ആവാഹിക്കുകയും പൂജ കഴിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ നെൽക്കതിർക്കറ്റകൾ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞതാകുന്നു. ഈശ്വരീയ ചൈതന്യം അതിൽ മുഴുവൻ വരുന്നു. അതിനുശേഷം ആ നെൽക്കതിർക്കറ്റയിൽ ഒരു കെട്ടെടുത്ത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ശ്രീകോവിലിനകത്ത് നിക്ഷേപിക്കുകയും ചെയ്യുന്നു. ശേഷം ഉപദേവതകളായ അയ്യപ്പൻ, ഭഗവതി, ഗണപതിയിൽ എന്നീ ക്ഷേത്രങ്ങളിലും ഈ നെൽക്കതിർക്കറ്റകൾ സമർപ്പിക്കുന്നു. ക്ഷേത്രം മുഴുവൻ സമ്പൽ സമൃദ്ധി ഈ വർഷം മുഴുവൻ വിളയാടുന്നു. ഈ ലക്ഷ്മി സമേതനായ ഗുരുവായൂരപ്പനെ പൂജിച്ചു വെച്ച ഈ നെൽക്കതിർക്കറ്റകൾ ഭക്തജനങ്ങൾക്ക് എട്ട് മണിയോടുകൂടി ക്ഷേത്രം അധികൃതർ വിതരണം ചെയ്യുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളും ഈ നെൽക്കതിർക്കറ്റകൾ വന്നു വാങ്ങി സ്വഗൃഹങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലും ഫാക്ടറികളിലും എല്ലാം കൊണ്ടുപോയി നിക്ഷേപിക്കുക. ലോക്കറിൽ നിക്ഷേപിക്കാം, അളമാറിയിൽ നിക്ഷേപിക്കാം. അങ്ങനെ നമ്മളും നമ്മുടെ കുടുംബാംഗങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും എല്ലാം ഈ വർഷം മുഴുവൻ സമ്പൽ സമൃദ്ധി ശ്രീ ഗുരുവായൂരപ്പൻ പ്രദാനം ചെയ്യുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തന്മാരിലേക്കും എത്തട്ടെ. എല്ലാ ഭക്തന്മാരും ഇത് ഈ നെൽക്കതിർക്കറ്റകൾ കൊണ്ടുപോയി വീടുകളിൽ സ്ഥാപിക്കുക. ഈ വർഷം മുഴുവൻ ഐശ്വര്യം വിളയാടട്ടെ. ഹരേ ഗുരുവായൂരപ്പ ശരണം.